നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴമുകിൽ പക്ഷി അധ്യായം ഇരുപത്തൊന്ന്. അപരിചിതരോട് യഥാർത്ഥ കാര്യങ്ങൾ പറയാതിരിക്കുന്നതാണ് നല്ലത്. ഡെയ്സി, അവൾ പുതിയ പേര് കണ്ടുപിടിച്ചു. അതൊരു പൂവിന്റെ പേരല്ലേ? അയാൾ ചോദിച്ചു. ആണോ? അതേന്ന് തോന്നുന്നു, ലില്ലിപ്പൂവ് പോലെ. ആൾ റൊമാൻറ്റിക് ആണല്ലോ. വട്ടവടയിലാണോ വീട്? അടുത്ത ചോദ്യം. അല്ല, പിന്നെ എറണാകുളത്താ. വട്ടവടയിൽ എൻ്റെ ഒരു ബന്ധുവുണ്ട്. ആ. കുറച്ചു നേരത്തേക്ക് നിശബ്ദത. അയാളൊന്നും മിണ്ടിയില്ല. അയാളെക്കുറിച്ച് വിവരങ്ങൾ ചോർത്തിയെടുക്കുന്നത് പ്രയോജനപ്പെടുമെന്ന് അവൾക്ക് തോന്നി. എന്താ പേര്? അവൾ തുടക്കമിട്ടു. അയാൾ പെട്ടെന്ന് മുഖം തിരിച്ച് അവളെ ഒന്ന് നോക്കി. എന്റെയോ? ഉം, സെബാൻ. സെബാൻ? അവൾ വീണ്ടും ചോദിച്ചു. സെബാസ്റ്റ്യൻ വിളിപ്പേരാണ് സെബാൻ. സെബാൻ എന്ത് ചെയ്യുന്നു? അധ്യാപകനാണ്. കണ്ടാൽ തോന്നുകയില്ല. എന്ത്? അധ്യാപകനെന്ന്. അതിൻ്റെ ഒരു ബോഡി ലാംഗ്വേജും സ്റ്റൈലോ അല്ല സെബാൻ്റെത്, അവൾ പറഞ്ഞു. അയാൾ ചിരിച്ചു. വ്യത്യസ്തനായ ഒരു അധ്യാപകനാണ് ഞാനെന്ന് മാത്രം വിചാരിച്ചാൽ മതി. ഏത് സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്? വട്ടവടയിൽ ഒരു സ്വകാര്യ സ്കൂളുണ്ട്. അതിന് പേരില്ലേ? ഉണ്ട്, കുര്യാക്കോസ് ഏലിയാസ് ഹൈസ്കൂൾ. അവളെ നോക്കാതെ ഡ്രൈവിൽ മാത്രം ശ്രദ്ധിച്ചാണ് അയാൾ സംസാരിച്ചത്. അതവൾക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ അയാൾ മാന്യത ചമയുകയാണോ എന്ന് സംശയം തോന്നാതിരുന്നില്ല. കാണാൻ കൊള്ളാവുന്ന ഒരു പെണ്ണിനെ കണ്ടാൽ ഏതൊരു ചെറുപ്പക്കാരനും ഇടയ്ക്കെങ്കിലും നോക്കാതിരിക്കുമോ? ഇയാൾ അധ്യാപകൻ തന്നെയാണോ? വരട്ടെ, നോക്കാം. ഏത് സബ്ജക്റ്റാണ് സ്കൂളിൽ പഠിപ്പിക്കുന്നത്? ജാസ്മിൻ സാധാരണ മട്ടിൽ ചോദിച്ചു. Social studies. ഡിഗ്രിക്ക് ഏതായിരുന്നു സബ്ജക്റ്റ്? ഹിസ്റ്ററി. ബി എ ആണോ അതോ എം എയോ? M A. Where did you study for M A? അവൾ ചോദിച്ചു. I took my M A from Kerala University and B Ed from Bangalore. തൽക്കാലം അത്രയും മതി. ഇനി കുടുംബം. മാരീഡ് ആണോ? കണ്ടിട്ട് എന്ത് തോന്നുന്നു? അയാളൊന്ന് പുഞ്ചിരിച്ചു. അല്ലെന്ന്. അതാണ് സത്യം. വീട്ടിലാരൊക്കെയുണ്ട്? ഡാഡി, മമ്മി, ഒരു സിസ്റ്റർ. She's married. വട്ടവടയാണോ സ്വദേശം? No, I am from Pathanamthitta. Oh. Jeep hairpin വളവുകൾ കയറാൻ തുടങ്ങി. ഒരു വശത്ത് ഇരുണ്ട പർവ്വതങ്ങൾ, മറുവശത്ത് അഗാധമായ താഴ്വര. ജാസ്മിന് തണുപ്പ് അനുഭവപ്പെടാൻ തുടങ്ങി. ഡെയ്സി എന്ത് ചെയ്യുന്നു? പെട്ടെന്ന് അയാളുടെ ചോദ്യം കേട്ട് അവളൊന്ന് ഞെട്ടി. ഞാൻ ഞാൻ മംഗലാപുരത്ത് നഴ്സിംഗിന് പഠിക്കുകയാണ്. Oh, good, a noble career. വേദന അനുഭവിക്കുന്നവർക്ക് ആശ്വാസം നൽകുന്ന മാലാഖമാരുടെ സംഘത്തിലേക്ക് ഒരാൾ കൂടി. വീട്ടിലാരൊക്കെയുണ്ട്? പപ്പ, മമ്മി, ഒരു സിസ്റ്റർ. She's married. അവൾ സത്യം പറഞ്ഞു. അപ്പോൾ എന്നെപ്പോലെയാണ്. അവൾ ഒന്നും മിണ്ടിയില്ല. ഡെയ്സിയോട് ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയുമോ? ഇത്തവണ ജാസ്മിന്റെ മുഖത്തേക്ക് നോക്കിയാണ് അയാൾ സംസാരിച്ചത്. എന്താണ്? അപരിചിതമായ സ്ഥലം, മുൻപരിചയമില്ലാത്ത ഞാൻ ക്ഷണിച്ചപ്പോൾ എൻ്റെ വണ്ടിയിൽ കയറി ഇത്രയും ദൂരം യാത്ര ചെയ്യാൻ എങ്ങനെ ധൈര്യം വന്നു? അവളൊന്ന് ചിരിച്ചു. അതോ, because I am a smart modern girl. എൻ്റെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ എനിക്കറിയാം. ഏത് വണ്ടിയിലാണ് ഞാൻ മൂന്നാറിൽ നിന്ന് കയറിയതെന്ന് ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനെല്ലാം അറിയാം. അതെങ്ങനെ? അയാൾ അത്ഭുതപ്പെട്ടു. ഈ ജീപ്പിൻ്റെ ഫോട്ടോ നമ്പർ പ്ലേറ്റ് സഹിതം വാട്സപ്പ് വഴി ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് അപ്പോൾ തന്നെ അയച്ചു കഴിഞ്ഞു. മിടുക്കിയാണല്ലോ.
എനിക്കെന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചാൽ അതിന് കാരണക്കാരനെ ട്രേസ് ചെയ്യാൻ ജീപ്പിന്റെ രജിസ്ട്രേഷൻ നമ്പർ മതി. പിന്നെ എന്റെ മൊബൈലിൽ വിമൻ ഹെൽപ്പ് ലൈൻ നമ്പർ ഉണ്ട്. ഒറ്റ ക്ലിക്ക്, വിവരം അടുത്ത പോലീസ് സ്റ്റേഷനിലെത്തും. സമ്മതിച്ചു തന്നിരിക്കുന്നു. പ്രശംസയോടെ അയാൾ തലകുലുക്കി. ജീപ്പ് കയറ്റം കയറിക്കൊണ്ടേയിരുന്നു. പെട്ടെന്നാണ് അന്തരീക്ഷത്തിന് മാറ്റമുണ്ടായത്. മാനത്ത് കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി. വെളിച്ചം കുറഞ്ഞു. അയാൾ ഉടൻ ജീപ്പിന്റെ ഹെഡ്ലൈറ്റുകൾ തെളിയിച്ചു. ജാസ്മിൻ വാച്ചിൽ നോക്കി. മണി നാലര. അപ്പോഴേക്കും സന്ധ്യയായതുപോലെ ജാസ്മിന് നേരിയ പരിഭ്രമം തോന്നാതിരുന്നില്ല. പെട്ടെന്നാണ് മഴ കോരിച്ചൊരിയാൻ തുടങ്ങിയത്. കനത്ത മഴയിൽ ജീപ്പിന്റെ വേഗം കുറഞ്ഞു. എതിരെ വരുന്ന വാഹനങ്ങളോ റോഡോ കാണാൻ വയ്യ. ഫ്രണ്ട് ഗ്ലാസിലൂടെ കുത്തിയൊലിച്ച വെള്ളത്തിനെതിരെ ചലിക്കാൻ വൈപ്പറുകൾക്ക് ശക്തി കിട്ടുന്നില്ല. അടുത്ത ഹെയർപിൻ വളവിൽ ഒരു വിധത്തിൽ ചെന്ന് പാർക്ക് ചെയ്യാൻ കിട്ടിയ ഇത്തിരി സ്ഥലത്ത് റോഡിൽ നിന്ന് ഇറങ്ങി ജീപ്പ് നിന്നു. ഇരുവശത്തെയും പടുതകൾ താഴ്ത്തിയിട്ട് നാടകൾ കൊണ്ട് ബന്ധിച്ചതുകാരണം ജീപ്പിനുള്ളിൽ കനത്ത ഇരുട്ട്. പേടിച്ച് ചലിക്കാനാവാതെ ജാസ്മിൻ ഇരുന്നു. പുറത്ത് പെരുമഴയുടെയും ഭയപ്പെടുത്തുന്ന ആരവം. ഡെയ്സി. പെട്ടെന്ന് ഇരുട്ടിൽ തൊട്ടടുത്ത് നിന്ന് അയാളുടെ വിളി കേട്ടു. അവൾക്ക് മിണ്ടാൻ കഴിഞ്ഞില്ല. വട്ടവടയിൽ ബന്ധുവീട്ടിലേക്ക് ഒന്ന് വിളിച്ചു നോക്ക്. അവൾ മൊബൈലെടുത്തു. ഒട്ടും റേഞ്ചില്ല. എന്താ വിളിക്കുന്നില്ലേ? റേഞ്ചില്ല. അയാൾ ഒന്ന് പൊട്ടിച്ചിരിച്ചു. Smart modern girl. നിനക്കിപ്പോൾ വൺ സീറോ നയൻ വൺ എന്ന വിമൻസ് ഹെൽപ്പ് നമ്പറിലേക്ക് വിളിക്കാം. പക്ഷേ ആ കോൾ ഇവിടുന്ന് പോവുകയില്ല. വാട്സപ്പ് ഫ്രണ്ട്സിനോടോ വട്ടവടയിലെ ബന്ധുവിനോ നിന്നെ ഇപ്പോൾ സഹായിക്കാൻ പറ്റില്ല. You are totally helpless. അവൾ മിണ്ടിയില്ല. ഇനി ഞാൻ വേറൊരു സത്യം കൂടി പറയാം. എന്റെ പേര് സെബാനെന്നോ സെബാസ്റ്റ്യൻ എന്നോ അല്ല. ഞാൻ കുര്യാക്കോസ് ഏലിയാസ് എന്ന സ്കൂളിലെ അധ്യാപകനുമല്ല. ജാസ്മിനെ ഞെട്ടിച്ചുകൊണ്ട് ഒരു ഇടിവെട്ടി. അതിന്റെ മിന്നലിൽ അവൾ സമീപത്തെ കൊടും വനം കണ്ടു. ഒരുപക്ഷേ പോലീസ് എന്നെ എപ്പോഴെങ്കിലും അറസ്റ്റ് ചെയ്തേക്കും. പക്ഷേ നിനക്കെല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കും. പിന്നെ വാട്സപ്പ് കൊണ്ടോ ഹെൽപ്പ് ലൈൻ കൊണ്ടോ എന്ത് പ്രയോജനം? ഇരുട്ടിൽ അയാൾ പൊട്ടിച്ചിരിച്ചു. ജാസ്മിൻ നടുങ്ങി. ജീപ്പിനുള്ളിലെ കൂരിരുട്ടിൽ ജാസ്മിൻ മടിയിൽ വെച്ചിരുന്ന ഹാൻഡ് ബാഗിന്റെ സിബ് നീക്കി തുറന്നു. ബാഗിന്റെ രഹസ്യ അറയ്ക്കുള്ളിൽ അറ്റം കൂർത്തതും നല്ല മൂർച്ചയുള്ളതുമായ ഒരു കത്തി അവൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. സ്വയരക്ഷയ്ക്ക് വേണ്ടി ഒരു മുൻകരുതൽ. എതിരാളിയെ നേരിടാൻ ആത്മവിശ്വാസം നൽകുന്ന ഒരു ആയുധം. ഡെയ്സി. ഇരുട്ടിൽ തൊട്ടടുത്തുനിന്ന് അയാളുടെ വിളി അവൾ കേട്ടു. എന്താണെന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു ജാസ്മിന്. പക്ഷേ ഭയം കാരണം അവളുടെ ശബ്ദം പുറത്തേക്ക് വന്നില്ല. അപ്പോഴും പുറത്ത് മഴ തിമിർത്തു പെയ്യുന്നുണ്ടായിരുന്നു. ഡെയ്സി. അയാൾ വീണ്ടും വിളിച്ചു. എന്താ? ധൈര്യം അവലംബിച്ച് അവൾ ചോദിച്ചു. അയാൾ പൊട്ടിച്ചിരിച്ചു. ഞാൻ ഇങ്ങനെയാണ്. പേടിപ്പിച്ച് പേടിപ്പിച്ച് കൊല്ലാറാകുമ്പോഴാണ്. അവൾ ബാഗിന്റെ രഹസ്യ അറയിലേക്ക് വിരലുകൾ കടത്തി. കത്തി അവിടെ കാണാനില്ലെന്ന് അവൾ ഞെട്ടലോടെ മനസ്സിലാക്കി. എന്തായാലും മഴ മഴ ഉടനെയെങ്ങും തീരത്തില്ല. അതുകൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. അല്ല, എനിക്കിഷ്ടം പോലെ സമയമുണ്ടെന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. പെട്ടെന്ന് ഒരു മിന്നൽ പിണർ ഉണ്ടായി. ജീപ്പിന്റെ ഫ്രണ്ട് ഗ്ലാസിനുള്ളിലൂടെ കയറുന്ന വെളിച്ചത്തിൽ അയാളുടെ മുഖം ഒരു സെക്കൻഡ് നേരത്തേക്ക് അവൾ കണ്ടു. ചിരിക്കുന്ന പിശാചാണ് അയാൾ എന്ന് അവൾക്ക് തോന്നി. സുന്ദരനായ പിശാച്. എത്ര പെൺകുട്ടികളെ ഇയാൾ ഇതുപോലെ വശീകരിച്ചു കൊണ്ടുപോയി ശരീരദാഹം തീർത്തു കാണും. ജാസ്മിന് ജീവിതത്തിൽ ആദ്യമായി സ്വയം പുച്ഛം തോന്നി.
അയാൾ സമർത്ഥമായി ഒരുക്കിയ വലയിൽ താൻ പെട്ടുപോയല്ലോ. ഏതെങ്കിലും വാഹനം കടന്നുവന്നാൽ പുറത്തേക്ക് ചാടി രക്ഷപ്പെടാം. അതുമാത്രമേയുള്ളൂ മാർഗം. അലറി വിളിച്ചാൽ പോലും ഈ പെരുമയിൽ ശബ്ദം പുറത്തേക്ക് വരില്ല. ഡെയ്സി എന്താണ് ആലോചിക്കുന്നത് ഞാൻ പറയട്ടെ? അയാൾ ചോദിച്ചു. ഒരു പക്ഷേ സംസാരം നീട്ടിക്കൊണ്ടുപോയാൽ കുറെ സമയത്തേക്ക് അയാളുടെ ശ്രദ്ധ മാറ്റാൻ കഴിഞ്ഞേക്കും. അങ്ങനെ എങ്കിൽ പറ, ഞാൻ എന്താണ് ആലോചിച്ചത്? അവൾ ചോദിച്ചു. ഇയാൾ വാചകമടിച്ച് സമയം കളയുന്നതല്ലാതെ കാര്യത്തിലേക്ക് കടക്കുന്നില്ലല്ലോ എന്നല്ലേ? അല്ല, പിന്നെ? ഇത് സാക്ഷാൽ സെബാൻ എന്ന സെബാസ്റ്റ്യനാണെന്നും കുര്യാക്കോസ് ഏലിയാസ് ഹൈസ്കൂളിലെ സോഷ്യൽ സ്റ്റഡീസ് അധ്യാപകനാണെന്നും എന്നെ വെറുതെ പറഞ്ഞ് പേടിപ്പിക്കുന്നതല്ലാതെ മാന്യമല്ലാത്ത ഒരു പെരുമാറ്റവും സെബാനിൽ നിന്ന് ഉണ്ടാവുകയില്ലെന്നും. അയാൾ പൊട്ടിച്ചിരിച്ചു. ഡെയ്സി ഒരു നഴ്സിംഗ് സ്റ്റുഡന്റ് ആണെന്നല്ലേ ഞാൻ പറഞ്ഞത്? മനുഷ്യ ശരീരത്തെക്കുറിച്ച് നല്ല അറിവുണ്ടായിരിക്കും. പക്ഷേ മനുഷ്യ മനസ്സിനെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല. അക്കാര്യത്തിൽ ഡെയ്സി വെറും വട്ടപ്പൂജ്യം. അങ്ങനല്ല, കുറച്ച് സൈക്കോളജിയൊക്കെ ഞാനും പഠിച്ചിട്ടുണ്ട്. അവൾ വിട്ടില്ല. പുസ്തകത്തിൽ പലതും പഠിക്കും. പക്ഷേ ജീവിതം അതല്ല. സൗകര്യത്തിന് ഒരു പെണ്ണിനെ അടുത്ത് കിട്ടിയാൽ പുരുഷനിലെ പ്രകൃതിവാസന ഉണരും. അതിപ്പോ അധ്യാപകനായാലും ന്യായാധിപനായാലും ജനപ്രതിനിധിയായാലും സന്യാസിയായാലും പുരോഹിതനായാലും ഒരു വ്യത്യാസവുമില്ല. ശരിയായിരിക്കാം, പക്ഷേ ഒരു പക്ഷേയുമില്ല. മഴ അല്പമൊന്ന് കുറയാൻ കാത്തിരിക്കുകയാണ് ഞാൻ. നനയാൻ വയ്യ. ബാക്ക് സീറ്റിന് കൂടുതൽ നീളമുണ്ട്. അവിടെ ഇഷ്ടംപോലെ സ്ഥലവുമുണ്ട്. വെളിയിലിറങ്ങി ബാക്ക് സീറ്റിലേക്ക് കൊണ്ടുപോകാനുള്ള ഉദ്ദേശമാണ് അയാളുടേതെന്ന് അവൾക്ക് പെട്ടെന്ന് മനസ്സിലായി. ഓടി രക്ഷപ്പെടാൻ അതൊരു സുവർണാവസരമായിരിക്കും. സ്കൂളിൽ വെച്ചും കോളേജിൽ വെച്ചും സ്പോർട്സിൽ ഹൺഡ്രഡ് മീറ്റർ റേസിന് ഫസ്റ്റ് പ്രൈസ് മേടിച്ചിട്ടുണ്ട്. ഓടി അയാളെ നിഷ്പ്രയാസം തോൽപ്പിക്കാം. ജീവൻ മരണ ഓട്ടമാകുമ്പോൾ പ്രത്യേകിച്ചും. എന്താ മഴ നന നനയാൻ പേടിയാണോ? പരിഹാസസ്വരത്തിൽ ജാസ്മിൻ ചോദിച്ചു. പേടിയല്ല, മഴ നനഞ്ഞ് ഡ്രസ്സ് ഒട്ടിപ്പിടിച്ചാൽ എൻ്റെ മൂഡ് പോകും. അതുകൊണ്ടാണ്. ഇന്നാണെങ്കിൽ കുടയെടുക്കാനും മറന്നു. മുമ്പ് ഇതുപോലെ മഴ നനഞ്ഞ് മൂഡ് പോയ അനുഭവമായിരിക്കും. അവൾ വീണ്ടും കുത്തി. അതെ, വീണ്ടും പരാജയമുണ്ടാകാതിരിക്കാനാണ്. എനിക്കും ധൃതിയൊന്നുമില്ല. ഈ നാട്ടിലെ മഴ പെട്ടെന്ന് തോരും, ഏറിയാൽ അരമണിക്കൂർ. പക്ഷേ എനിക്ക് വീട്ടിലെത്താൻ ധൃതിയുണ്ട് സെബാൻ. വണ്ടിയെടുക്ക്, നമുക്ക് പോകാം. Behave like a gentleman. ഇതുവരെ സെബാൻ പറഞ്ഞതൊക്കെ ഞാൻ മറന്നേക്കാം, ഒത്തുതീർപ്പ് പോലെ അവൾ പറഞ്ഞു. ഇല്ല ഡെയ്സി, എൻ്റെ മനസ്സിൽ ഒരാഗ്രഹമുണ്ടായാൽ ഞാനത് നേടിയിട്ടേ അടങ്ങൂ. എൻ്റെ സ്വഭാവം അതായിപ്പോയി. ഡെയ്സി ഇന്ന് വീട്ടിലെത്തുകയില്ല. കുറച്ചുകൂടി മുകളിലേക്ക് കയറിയാൽ റോഡിൽ കൈവരിയുള്ള സ്ഥലമുണ്ട്. കാരണം താഴെ അഗാധമായ കൊക്കയാണ്. അവിടെ നിന്ന് താഴേക്ക് വീഴുന്ന ശരീരങ്ങൾ പിന്നീട് ആർക്കും കണ്ടുപിടിക്കാൻ കഴിയില്ല. നിബിഡ വനമാണ്. ജാസ്മിൻ്റെ ഉള്ളിലൂടെ ഭയത്തിന്റെ ഒരു മിന്നൽ പിണർ പാഞ്ഞുപോയി. അവളുടെ തൊണ്ട വരണ്ടു, നാവുണങ്ങി. എനിക്ക് എനിക്ക് കുറച്ച് വെള്ളം വേണം, അവൾ ഒരു വിധത്തിൽ പറഞ്ഞൊപ്പിച്ചു. വിസ്കിയുണ്ട്, ബ്രാൻഡിയുണ്ട്. ഏതാണ് വേണ്ടത്? ഈ തണുപ്പത്ത് ഇത്തിരി വീര്യം അകത്ത് ചെല്ലുന്നത് നല്ലതാ. ഉശിരും ഉണർവും ഉണ്ടാകും. അവൾ മിണ്ടിയില്ല. ഡെയ്സി ഇപ്പോൾ വിചാരിക്കുന്നത് എന്താണെന്ന് എനിക്കറിയാം. കുരയ്ക്കും പട്ടി കടിക്കില്ലെന്നല്ലേ?
വാ തോരാതെ സംസാരിക്കുന്ന ആളിന് വേറൊന്നും ചെയ്യാൻ കഴിയില്ലെന്നും. എങ്കിലത് മിഥ്യാധാരണയാണ്. ഒരുപാട് സംസാരിച്ചിട്ടേ ഞാൻ പ്രവൃത്തിയിലേക്ക് കടക്കൂ. അതാണെന്റെ സ്റ്റൈൽ. മഴ അല്പമൊന്നു കുറഞ്ഞു. പുറത്തെ ആരവം താഴ്ന്നു. ഡെയ്സിയെ ഞാൻ മാനസികമായി തയ്യാറെടുപ്പിക്കുകയാണ്. എന്നോടൊരു ഇഷ്ടം തോന്നിയാൽ അത്രയും നല്ലതാണ്. ആക്രമിച്ച് കീഴടക്കുന്നതിനേക്കാൾ സുഖം സന്തോഷത്തോടെ സഹകരിക്കുന്നതാണ്. ജാസ്മിൻ മിണ്ടിയില്ല. അയാളെ മനസ്സിലാക്കാൻ അവൾക്ക് കഴിഞ്ഞതേയില്ല. എന്താണ് അയാളുടെ ഉദ്ദേശ്യം? വെറുതെ പേടിപ്പിക്കുക എന്നതേയുള്ളോ? പൂച്ചയെപ്പോലെ വളരെ സാവധാനം എലിയുടെ ജീവനെടുക്കുക എന്നത് എന്നതാണോ? പെട്ടെന്ന് മഴ തോർന്നു. മഴ മാറിയല്ലോ, നമുക്ക് പോകാം, അല്ലേ? കേട്ടത് വിശ്വസിക്കാനാവാതെ അവൾ തലതിരിച്ച് അയാളുടെ നേർക്ക് നോക്കി. പക്ഷേ ഇരുട്ട് കാരണം മുഖം കാണാൻ സാധിച്ചില്ല. ജീപ്പിന്റെ എഞ്ചിൻ ഒരു മുരൾച്ചയോടെ ഉണർന്നു. ഹെഡ്ലൈറ്റുകൾ തെളിഞ്ഞു. അതിന്റെ ശക്തിയേറിയ പ്രകാശത്തിൽ മഴ പെയ്ത് നനഞ്ഞ ടാർ റോഡ് ജാസ്മിൻ കണ്ടു. വണ്ടി മുന്നോട്ട് നീങ്ങി. പർവ്വത പ്രദേശങ്ങളിൽ പെട്ടെന്നാണ് നേരം ഇരുട്ടുന്നത്. മഴക്കാറുണ്ടെങ്കിലത്തെ കാര്യം പിന്നെ പറയുകയും വേണ്ട. അയാളുടെ മുഖമൊന്ന് കാണാൻ അവൾക്ക് പെട്ടെന്ന് ആഗ്രഹം തോന്നി. സെബാൻ. എന്റെ പേര് സെബാൻ എന്നല്ല. പിന്നെ എന്താണ് പേര്? അറിയണ്ട. നമ്മൾ ഇന്ന് ആദ്യമായി കണ്ടു, പരിചയപ്പെട്ടു. ഡെയ്സി ഒരു പേര് പറഞ്ഞു. നമ്മുടെ പരിചയപ്പെടലിന് ആ പേരുകൾ തന്നെ ധാരാളം. അയാൾ പറഞ്ഞു. ഹെഡ്ലൈറ്റുകൾ തെളിച്ച് വാഹനങ്ങൾ ഓരോന്നായി മലയിറങ്ങി വന്നു തുടങ്ങി. അതിന്റെ വെളിച്ചം വീണപ്പോഴൊക്കെ അയാളുടെ മുഖം ഒരു നോക്ക് കാണാൻ അവൾക്ക് കഴിഞ്ഞു. എന്നെ എന്തിനാണ് ഇങ്ങനെ പേടിപ്പിച്ചത്? പെൺകുട്ടികൾക്ക് ഇത്തിരി പേടി വേണം. ആപത്തിൽ ചെന്ന് ചാടാതിരിക്കാൻ അത് സഹായിക്കും. ഡെയ്സിയെപ്പോലെ സുന്ദരിയായ ഒരു യുവതി അപരിചിതനായ ഒരു പുരുഷന്റെ കൂടെ അപരിചിതമായ സ്ഥലത്തേക്ക് യാത്ര തിരിക്കാൻ പാടില്ലായിരുന്നു. സത്യമായിരുന്നു അയാൾ പറഞ്ഞത്. ഒന്നുകിൽ അടുത്ത ബസ് വരുന്നതുവരെ കാക്കാമായിരുന്നു. അല്ലെങ്കിൽ ബന്ധുവിനെ വിളിച്ച് കാര്യം പറയാമായിരുന്നു. ശരിയാണ്, ബുദ്ധിയില്ലായ്മയാണ് ഞാൻ ചെയ്തത്. അവൾക്ക് സമ്മതിക്കേണ്ടി വന്നു. ഡെയ്സി വിചാരിക്കുന്ന പോലെ ഞാനത്ര പഞ്ചപാവമോ മാന്യനോ ഒന്നുമല്ല. പഞ്ചപാവങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കാൻ അർഹരല്ല. മാന്യത വെറുമൊരു മുഖംമൂടി മാത്രമാണ്. ഒരു പച്ച മനുഷ്യൻ ചുരമാന്തി നിൽക്കുന്നുണ്ട് എല്ലാ ആണിന്റെയും പെണ്ണിന്റെയും ഉള്ളിൽ. ഒരിക്കലും അത് മറക്കരുത്. അവൾ മിണ്ടിയില്ല. ജീപ്പ് കയറ്റം കയറിക്കൊണ്ടിരുന്നു. മഴ പൂർണ്ണമായും നിലച്ചു കഴിഞ്ഞിരുന്നു. അതോടെ തണുപ്പിന്റെ കാഠിന്യമേറി. തണുപ്പ് സഹിക്കാൻ വയ്യാതെ അവൾ കൈകൾ രണ്ടും മാറത്ത് പിണച്ചുവെച്ച് കൂനിക്കൂടിയിരുന്നു. വട്ടവടയ്ക്ക് ഇനി എത്ര സമയമെടുക്കും? ജാസ്മിൻ തിരക്കി. തണുപ്പിന്റെ വിറയലുണ്ടായിരുന്നു അവളുടെ സ്വരത്തിൽ. അരമണിക്കൂർ. എന്താ തണുക്കുന്നുണ്ടോ? അയാൾ ചോദിച്ചു. ഉണ്ടെന്ന് പറയാൻ അവളുടെ അഭിമാനം അനുവദിച്ചില്ല. റോഡിന്റെ ഓരം ചേർന്ന് ജീപ്പ് നിന്നു. ഉള്ളിലെ ലൈറ്റ് തെളിഞ്ഞു. മങ്ങിയ മഞ്ഞ വെളിച്ചത്തിൽ അയാളുടെ മുഖം അവൾ കണ്ടു. സുന്ദരനായ ചെറുപ്പക്കാരൻ. പൊടുന്നനെ ജാസ്മിന് അയാളോട് പ്രേമം തോന്നി. ജീവിതത്തിൽ ആദ്യമായി ഒരു പുരുഷനോട് തോന്നിയ വികാരമായിരുന്നു അത്. അതെത്ര സുന്ദരമാണെന്ന് ആ നിമിഷം അവൾ അറിഞ്ഞു. അയാൾ പിന്നിലേക്ക് തിരിഞ്ഞ് ബാഗ് തുറന്ന് ഒരു സ്വെറ്ററും ഷാളും പുറത്തെടുത്തു. സ്വെറ്ററിട്ട് ഷാൾ പുതയ്ക്കൂ, തണുപ്പറിയില്ല. രണ്ടും അവളുടെ നേർക്ക് നീട്ടി അയാൾ പറഞ്ഞു. സെബാന് തണുക്കുന്നില്ലേ? അയാൾ ചിരിച്ചു. ശീലമായിപ്പോയി, അതുകൊണ്ട് പ്രശ്നമില്ല. ഫുൾ സ്ലീവുള്ള സ്വെറ്റർ വാങ്ങി അവൾ ധരിച്ചു. പിന്നെ സ്വെറ്റർ ചുമലിലൂടെയിട്ട് ശരീരം പൊതിഞ്ഞു. പോകാം. ഉം. വീണ്ടും ജീപ്പ് മുന്നോട്ട് നീങ്ങി. എവിടേക്കാണ് ഡെയ്സിക്ക് പോകേണ്ടത്? അയാൾ ചോദിച്ചു. വട്ടവടയിൽ ചെട്ടിശ്ശേരിൽ എന്നൊരു വീടുണ്ട്. അവിടെയാണ് എന്റെ ചേച്ചി താമസിക്കുന്നത്. ചേട്ടനുമുണ്ട്.
തുടരും. അപ്പോൾ നമ്മളുടെ കഥ ഇത്രയും നേരം ക്ഷമയോടെ കേട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. Thank.